ഒരു ദിവസത്തിനെന്ന് പറഞ്ഞിട്ട് പോയതാ, ദിവസം മൂന്നായി. അവിടെ തന്നെ കിടക്കുക ഓളടുത്ത്. മനസ്സിന് എന്നെ മറന്നല്ലത്. എന്നാലൊക്കെ ഞാൻ അവിടെ ഒറ്റ കാണുന്ന ചിന്ത പോലും ഉണ്ടായില്ലല്ലോ. ഓളെ കണ്ടപ്പോ എല്ലാം മറന്നു. പോകുമ്പോഴൊക്കെ എന്തൊരു സ്നേഹം എന്നോട്. അവിടെ പോയാ പിന്നെ അവൾ തന്നെ ഉള്ളൂ. ഇവിടെ വന്ന് ഞാൻ ചക്കര കൊപ്പര വരട്ടെ, ഞാൻ കാണിച്ചൊക്കെ ഉണ്ട്. ഓണടിക്കണ്ടല്ലോ.
പാത്തു, പാത്തൂസേ, അസ്സലാമലൈക്കും. പാത്തുക്കുട്ടിയെ, അസ്സലാമലൈക്കും.
അലൈക്കും അസ്സലാം.
എന്ത് പറ്റി എന്റെ പാത്തുവിന്? ഏ, എന്ത് പറ്റി എന്റെ കുട്ടി?
നിങ്ങൾ ഒരു ദിവസത്തിന് പറഞ്ഞിട്ട് പോയിട്ട് 3 ദിവസം 4 ദിവസമായില്ലേ നിങ്ങക്ക്?
അതിനെന്താ?
ആളെ കണ്ടപ്പോ എല്ലാം മറന്നില്ല.
എടി, ഞാനൊരു കാര്യത്തിന് പോയത് എന്നോട് ഞാൻ പറഞ്ഞത് ഇത് നോക്കിയേക്കാം.
നിങ്ങൾ കൊന്ത പോയോ? എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല, പോടുന്നു.
എന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സാധനം ചില പറഞ്ഞു എനിക്കിത് വേണം, എനിക്കെന്റെ വണ്ടിമൊക്കെ വണ്ടിയിലൊക്കെ ചേരുമ്പോ അങ്ങനെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ്
എന്നോട് മുണ്ടണ്ട, എന്നോട് സോപ്പിടാനൊന്നും വരണ്ട. വണ്ടീൻ്റെ ചെയ്യുന്ന
ഞാനൊരു ആവശ്യത്തിന് പോയതല്ല, എനിക്കറിയണതല്ലേ അത്.
ആവശ്യത്തിന് പോയതാണ്. നിങ്ങൾ ഇന്ന് മറന്നല്ലോ. അവിടത്തെ ഓള് മതി, ഇവിടെ വന്നാലും ഞാൻ
അയ്യ, അങ്ങനെ പറഞ്ഞതാ. ഇതെടുത്തു, ഇത് മേടിച്ചിട്ടുണ്ട് കുട്ടി.
എനിക്ക് വേണ്ട.
ഓ, ഓളൊരു ഡിമാൻഡ്. പാത്തുവോ?
എന്നെ പാത്തൊന്നും വിളിക്കണ്ട. ഞാൻ ഇനി നിങ്ങളായിട്ട് മുണ്ടാനുമില്ല, പറയാനില്ല.
ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ, മിഴിയോരമായി നീ വന്ന രാവിൽ, അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തെന്നലായി
എന്റെ കുട്ടിയോ? ആ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഞാനൊരു ആവശ്യത്തിന് വേണ്ടി പോയതല്ലേ.
മഴ പോലെ നാം വാനിലലിഞ്ഞു.
എന്നാലും
വിഷമായോ?
നല്ല വിഷമമായി.
ഇജ്ജ് എന്തെങ്കിലും കഴിച്ചോ?
എനിക്കെന്നെ ഓർത്തിനോ അവിടെ പോയപ്പോ?
ഞാൻ പിന്നല്ല, ഞാനതല്ല ഇപ്പൊ സമയത്തിലേ നോക്കാം, 11:45 സമയം, 11:45 സമയം.
എനിക്ക് കള്ളം.
ഞാൻ അതുകൊണ്ടല്ല ഇപ്പൊ തന്നെ ഈ പാതിരാക്കന്നെ ഓടിയത്. എന്താണ് ഈ ഇവിടെ ഇല്ലേ?
ഭക്ഷണം കഴിച്ചിക്കണോ?
ഞാൻ കഴിച്ചില്ല. ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കണോ? എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഞാൻ
എന്നാ ഞാൻ വരൂല എഴുതിയിട്ടൊന്ന് പട്ടിണി കിടക്കാൻ തീരുമാനിച്ചോ?
അല്ല അല്ല, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല.
എന്നാ വാക്ക് നല്ല വിഷമമുണ്ട്.
എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. എന്നാ കഴിക്കാം നമുക്ക്.
ദേഷ്യമൊക്കെ പോയില്ലേ? എന്നാ വാ, ഇതാ എൻ്റെ മുതൽ.
Thank you.
Okay.
ഹായ്.
ഹലോ.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞേക്കണത്.
ഇക്ക എങ്ങനെ പറഞ്ഞത് പിന്നെ?
ഞാൻ സലാം പറയും, ഇജ്ജ് നമസ്കാരം പറയും.
ഫസ്റ്റ് ലേഡീസ് ആണ്.
അതെന്താ ഇതെന്താ സൗദി അറേബ്യ?
അല്ല പിന്നെ.
ലേഡീസിന് ഫസ്റ്റ് കൊടുക്കാൻ.
അല്ലേ, ഫസ്റ്റ് ലേഡി അല്ലേ?
ആ പോട്ടെ, നമ്മൾ ഓലെ വെറുപ്പിക്കണ്ട.
എന്നാ പറയും.
പിന്നെ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ള എന്താണെന്നറിയോ?
അപ്പൊ എല്ലാവർക്കും അത് പറയണ്ടേ?
നമ്മളെ നമസ്കാരം അത് പറയുന്ന എല്ലാവർക്കും
ആ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.
നമസ്കാരം,
അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട്?
പറയ്, സുഖല്ലേ എല്ലാവർക്കും?
നമ്മുടെ Q&A part 4ലേക്ക് ഞാനിതൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എങ്ങനെ ഉണ്ടായി നിങ്ങൾക്കൊക്കെ? ഇഷ്ടായി? എന്നാ പറയും.
4ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ Q&A എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് ആളുകൾക്ക് തോന്നുന്നുണ്ടാവും നമ്മളത് വലിച്ചു നീട്ടിക്കൊണ്ടുപോവുകയാണെന്നുള്ളത്. കുറച്ച് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോ പിന്നെ റീച്ച് കിട്ടാൻ വേണ്ടി വെറുതെ ലാഗ് ചെയ്ത് കൊണ്ടുപോവുക.
ഒരു കമൻ്റുള്ളൂ.
ഒന്നുള്ളൂ, ഒരാളുള്ളൂ. അല്ല, അത് നമ്മൾ പറയണല്ലോ.
അതെ
ആ ആള് നമ്മൾ ആ ആളും വീഡിയോ വന്ന് കണ്ടിട്ടുണ്ടല്ലോ. നമ്മളെ ആൾക്ക് തോന്നിയ അഭിപ്രായം ആൾ പറഞ്ഞതാണ്.
അതെ.
പക്ഷെ എന്താ പറയുക, നമ്മളൊരു വിഷയം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അവസാനിപ്പിക്കണമല്ലോ. പകുതിക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ ആർക്കും അത് ഇതെന്താണ് ഏതാണ് ഒരു പിടുത്തം കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുകയാണ്, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് തരികയാണ്.
എന്നാലും നമ്മൾ കുറേ കമന്റ് ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് കമന്റിന് മാത്രം, ഒരു അത്യാവശ്യം കുറച്ച് കമന്റുകൾക്ക് മാത്രം നമ്മൾ റിപ്ലൈ ഇങ്ങനെ കൊടുക്കണുള്ളൂ വീഡിയോ കൂടെ.
അതെ,
ബാക്കിയെല്ലാം നമ്മൾ അങ്ങനെ ഫോണിൽ കൂടെ തന്നെ നമ്മൾ കൊടുക്കണത്.
ഫോണിൽ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പം എല്ലാവരോടും പറയണേ, എല്ലാവർക്കും ഇപ്പം
അത് പിന്നെ ചിലവര് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്നും ആവൂല. ചിലപ്പോൾ നമ്മളെ കമൻറ്റ് നമ്മൾ അവർക്ക് കൊടുക്കുക.
ആ
അതായത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മളെ നമ്പർ ഉണ്ടല്ലോ കയ്യിൽ, അതുകൂടി തന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ രീതിക്ക് നമുക്ക് അവർക്ക് മറുപടി കൊടുക്കാം. മറ്റേത് നമ്മളെ വെറുപ്പിച്ചുകൊണ്ട് നമ്മളെ ഹർട്ട് ചെയ്തുകൊണ്ടും ഉള്ള ഇത് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് എന്താവും,
കുഴപ്പമില്ല, ഓരോരുത്തരും മനസ്സിലുള്ളതാണ്.
അല്ല ആയിക്കോട്ടെ, ഞാൻ കുറ്റപ്പെടുത്തല്ല, അവരെ ഇതാക്കല്ല, ചില അവർക്കൊരു വിഷമം വരണ്ടാന്ന് കരുതിയിട്ട് ഞാൻ പറയണേ.
പലരും
അവരുദ്ദേശ രീതിയിൽ ചിലപ്പോൾ മറുപടി അവർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവർക്ക് തോന്നാ ഇതെന്താണ് ഇവർക്ക് ഭയങ്കര ജാട, അത് വേണ്ടാന്നാ ഞാൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ജാടല്ല, നമ്മളെ മനസ്സിന് ഒരു നമുക്ക് വേദനിക്കുന്ന രീതിയിലുള്ള ഒരു എല്ലാ ഇറിറ്റേഷൻ വരുന്ന രീതിയിൽ, ദേഷ്യം വരുന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് നമുക്ക്, കാരണം നമ്മളെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം നമ്മളെ ബാക്കിൽ ഒരാളും രണ്ടാളും എന്നല്ല വന്നിട്ട് ആ കമൻറ്റ് വായിക്കുന്നത്. നമുക്ക് പല ആൾക്കാരും വിളിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്.
വാട്സപ്പിൽ വന്നിട്ടുണ്ട്.
വീഡിയോ അവിടെ ഓപ്പൺ ആക്കി വെച്ചെങ്കിലും കമൻ്റായിരിക്കും എല്ലാവരും വായിക്കുക. കമൻ്റാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഈ കമൻറ്റിൽ കാണുമ്പം അവർക്കും ഒരു ഇത് വരുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്. പലരും നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് വിഷമിക്കരുത്. ഒരുപാട് കമൻറ്റ് തന്നെ വന്നിട്ടുണ്ട്, വിഷമിക്കരുതിട്ടാ വിഷമിക്കരുതിട്ടാ, സാരില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ. സാരില്ല, ഞങ്ങൾ അതിന് ഞങ്ങൾ അത്രേ കാണുള്ളൂ, ഒരു കുഴപ്പമില്ല, ഓരോരുത്തരും മനസ്സല്ലേ. പിന്നെ ലോകത്ത് ആദ്യമായിട്ട് കല്യാണം കഴിച്ചതും <laughs> ഞാൻ വെളുത്തിട്ടാണ്.
എൻ്റെ ഭാഗത്തേക്ക് ഇരിക്കുമ്പോൾ ഒന്നും കൂടി വെളുപ്പ് കൂടണുണ്ടോ? അതുകൊണ്ടാണ്.
എന്നാ പോട്ടെ, ഞാൻ എൻ്റെ അടുത്തേക്ക് ആ ക്യാമറയുടെ ലൈറ്റ് എൻ്റെ അടുത്തേക്ക് വരുന്നോണ്ടാണ് വന്നത്. പോട്ടെ.
ഓക്കെ പറഞ്ഞത്. പിന്നെ അതല്ല, ഇന്നൊക്കെ നല്ല ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളൂ. വന്നിട്ടിപ്പോൾ ഞങ്ങൾ ദോശയും കറിയൊക്കെ കഴിച്ചിട്ട് അല്ലേ, ചിക്കൻ കറിയും ദോശയൊക്കെ കഴിച്ച്. ഇന്നലെ എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ഒറ്റ ദിവസത്തെ വീഡിയോ ആണ്, 2 ദിവസമായിട്ട് നമ്മൾ ചെയ്തത് പാർട്ടായിട്ട്.
അതെ, അത് ലെങ്ത് കൂടിയത് കാരണേ.
അത് ഞങ്ങൾ എത്ര ടൈമാണെന്നറിയോ നിങ്ങളത്? നമ്മൾ അരമണിക്കൂറൊക്കെ നമുക്കതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആൾക്കാർക്കത് ഇറിറ്റേഷൻ വരും. പകുതി ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. പിന്നെ എന്താ പറയുക, അത് ഞങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ 3 മണി കഴിഞ്ഞു പോകും. ഇക്ക വരുന്ന 1 മണിയായിട്ടുണ്ടാവും ഷോപ്പിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്. അത് കാരണം ഞങ്ങളുടെ സൗണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, സൗണ്ടൊക്കെ പോകുന്നത് തന്നെ ഇക്ക വരുന്ന സമയത്തൊക്കെ ഞാൻ ഒരു പകുതി ഉറക്കിൻ്റെ മപ്പിലാണ്. പക്ഷെ ഉറങ്ങൂല, അങ്ങനെ നടക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബോഡി ക്ഷീണം അങ്ങനെയൊക്കെയുള്ള, അപ്പോൾ അതൊക്കെ ആയിരുന്നു കാരണം കേട്ടോ. പിന്നെ പലരും കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഇക്കാനോട് പറയാം. ഇക്ക, അപ്പോൾ ഇക്കാനൊരു ചെറിയൊരു ഇൻ്റർവ്യൂ കേട്ടോ. അപ്പോൾ ഇക്ക ഉത്തരം പറയാൻ ഞാൻ ചോദ്യം ചോദിക്കും. ഒന്ന് എന്താണ്, ദിൽക്ക് ഹാസ് എന്നാ പറഞ്ഞിട്ട് ഒരു ഇതാണ് ID എന്നാണ് വന്നിരിക്കുന്നത്. DK, ഹറാമും ഹലാലും നോക്കുന്ന ആളാണോ ഭാര്യയെ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് ജീവിക്കുന്നത്? ഇത് ഹറാമല്ലേ?
അടുത്തത്.
അടുത്തത് പറയണോ, സ്ത്രീകൾക്ക് പൊതുപ്രദർശനവും അള്ളാഹു റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. സ്ത്രീ ശബ്ദം ഔറത്ത് തന്നെ. ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ. അങ്ങനെ ഒരു കമൻറ്റ് അത് മുഹമ്മദ് സുമയ്യ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ രണ്ട് ചോദ്യവും ഏകദേശം ദീനിനോട് ചേർന്നിട്ടുള്ള ചോദ്യമാണ്. അപ്പം അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞത്.
ചോദ്യത്തിന്
പിന്നെ മറ്റേത് വേറെ ആണ്. ആവശ്യത്തിന്
അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം എന്താണ്? ഹറാമും ഹലാലും നോക്കുന്ന ആള് എന്തുകൊണ്ടാണ് ഇതിന്റെ മുന്നൊക്കെ സോഷ്യൽ മീഡിയക്ക് വന്നിട്ടുള്ളത് അല്ലേ?
അല്ല, ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്നു
സോഷ്യൽ മീഡിയക്ക് ക്യാമറയുടെ മുന്നേക്ക് വന്നിട്ടുള്ളത് എന്തിനാണെന്നുള്ളത് അല്ലേ?
ഇത് ഹറാമല്ലേന്ന്.
ഹറാമാണ്, അറിയാം. അതിപ്പോൾ അവർ പറയണ്ട, നമുക്കും അറിയുന്ന കേസ് തന്നെയാണ്. ഹറാമാണ്, ഹലാലാണ് ഒക്കെ അറിയാം. പിന്നെ എന്താണെന്നറിയോ, ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളാണ്. ഞങ്ങളിതിന് മുന്നേ ഇതിന് മുന്നത്തെ വീഡിയോസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുറച്ചൊരു പ്രശ്നത്തിലാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, സാമ്പത്തികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ ഞങ്ങൾ പിൻ ചെയ്ത് വെക്കും ചെയ്തിട്ടുണ്ടായിരുന്നു മെസ്സേജായിട്ട്. അത്
അപ്പം ഞാൻ പറയാം,
ഇനി എന്താ പറയുന്നത്? അപ്പൊ അത് എന്താ പറയുക, സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാല് വീടൊക്കെ, എൻ്റെ വീട് ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണ്. അപ്പൊ അത് ഏത് ലാസ്റ്റ് സ്റ്റേജിലാണ് കിടക്കുന്നത്.
ലാസ്റ്റായി
ഇനിയെന്ന് പറഞ്ഞാല് ഞാൻ എൻ്റെ നാട്ടിലുള്ളവരടുത്തും പുറത്തുള്ളവരടുത്തും സഹായത്തിനായിട്ടും പിന്നെ വീട് വിൽപ്പനക്കായിട്ടും വീട് വിറ്റിട്ട് അത് കൊടുത്ത് വീട്ടിട്ട് കാര്യങ്ങൾ ചെയ്യാന്നുള്ള ലെവലിൽ സ്വസ്ഥമായിട്ട് പോവാന്നൊക്കെയുള്ള ലെവലിലൊക്കെ ആയിട്ട് പല രീതിക്കും നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ പിന്നെയും ഞങ്ങൾ ആദ്യം കൊറോണ വന്ന സമയത്ത് ഈ യൂട്യൂബ് ചാനലിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വേറൊരു ജോബിന് പോകാൻ പറ്റില്ല, പിന്നെ ആകെ കുടുങ്ങിക്കിടന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിലേക്ക് പൈസ അയക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കൊറോണ വന്ന സമയത്ത് എല്ലാവരും മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നതാണ്, ഇനി എല്ലാ കാലം ഈ മാസ്ക് ഇട്ട് നടക്കേണ്ടി വരും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, ഗൾഫിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പോലീസ് ജീപ്പ് വരലും നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഓടിക്കലും പിടിക്കലും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ, ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റില്ല ബിസിനസ്സിനെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ മുന്നിലൊരു ലക്ഷ്യമുണ്ട്, നമുക്ക് കടങ്ങൾ വീട്ടലാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ളത് ഇവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് രാത്രി എത്ര മണിക്കാണെന്നറിയോ? പുലർച്ചെ ഒരു 3 മണി സമയത്ത്. അത് എവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ തീരുമാനം എടുക്കണറിയോ? അവിടെ ഉള്ളൊരു ഇന്ത്യൻ സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവിടെ അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി 11 മണിക്കിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ടെൻഷൻ കാരണം വീട്ടിലിരുന്നിട്ട് ഉറക്കം കിട്ടാഞ്ഞിട്ട് കടന്നിട്ട് ഞാൻ 11 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വീട്ടിലിരുന്ന് ഉറക്കം കിട്ടാതായിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ള ആലോചനയോട് കൂടിയിട്ട് ആത്മഹത്യ നമുക്ക് നിരക്കാത്തതാണ്.
ടെൻഷൻ കാരണം ഉറക്കം കിട്ടണില്ല. ദീനിന് ഈമാന് ഇല്ലാത്തതായത് കാരണം
അപ്പൊ അത് കാരണം എന്ത് ചെയ്യും, ആര് എന്ത് ചെയ്യും, ഇക്കൊരു ഐഡിയ കിട്ടണില്ല. ഞങ്ങൾ ഇറങ്ങി നടന്നു, 2 കിലോമീറ്ററിലധികം ഞങ്ങൾ നടന്നു. നടന്നിട്ട് അവിടെ ഒരു ഇന്ത്യൻ സ്കൂളുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ പോയി ഇരിക്കുകയാണ്. ഇരിക്കണ സമയത്ത് ഇവളാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് തിരൂരുള്ള ആയിഷ, അവള് YouTube channel Ayisha's kitchen, അവള് പിന്നെ ഡെലിവറി കേസുകളും അവളെ ഡെലിവറി കാര്യങ്ങളൊക്കെ പോയതിനെ ഇത് വീഡിയോ ആയിട്ട് ചെയ്യലും, അതുപോലെ അവള് പിന്നെ ഫുഡിൻ്റെ വീഡിയോ ചെയ്യലും കാര്യങ്ങളൊക്കെ അവൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
Aisha's kitchen ഫുഡ്. അപ്പൊ നമ്മൾ അതൊക്കെയാണ് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നത്, നല്ല വരുമാനം ഇൻകം കിട്ടുന്നുണ്ട്.
അപ്പൊ അതിന്ന് നല്ലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ അതെ, അപ്പൊ ഞാൻ അത് കാണുമ്പോ നമുക്ക് തോന്നിയ എന്താണ്, ഇതിലിറങ്ങിയ പാട് പെട്ടെന്ന് പൈസ ഉണ്ട് വേറാൻ കിട്ടും.
നമുക്കതൊക്കെ ഇറങ്ങിയാലോ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു വേണോ, ആ പൈസ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ തോന്നിയിട്ട് ഞാൻ അന്ന് ചോദിച്ചു, നമുക്ക് അനക്ക് വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് അതിനെ കുറിച്ചിട്ട് കൂടുതൽ ഐഡിയാസുകളൊന്നുമില്ല, അനക്ക് അതിന് ഐഡിയ ഉണ്ടോ ചോദിച്ചു. ഐഡിയ ഒന്നുമില്ല, നമുക്ക് നോക്കി പഠിക്കാമെന്നും പറഞ്ഞു. എന്നാൽ നമുക്ക് ഇറങ്ങല്ലേ ചോദിച്ചു. ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് തീരുമാനം എടുത്തിട്ട് റൂമിലേക്ക് നടക്കുകയാണ്. ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ലക്ഷ്യത്തേക്ക് ഞങ്ങൾ തീരുമാനം എത്തിയിട്ട് വീട്ടിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ.
ഇനി ഇത് കണ്ടിട്ട് ഞങ്ങൾ നിങ്ങളെ യൂട്യൂബിക്ക് ഉണ്ടാക്കാനും യൂട്യൂബ് ഉണ്ടാക്കാനും ചാനലിലേക്ക് വരാനും അതിൽ കൂടെ വരുമാനം എടുക്കാനും വേണ്ടി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നുള്ളത് ആ തോന്നരുത്, അങ്ങനെ ഒരു കമന്റ് വരരുത് പ്ലീസ്.
തോന്നരുത്,
അപ്പം നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഉദ്ദേശം, നമ്മളെ നിയ്യത്താണ് എല്ലാം അള്ളാഹു തീരുമാനിക്കുന്നത്.
നമ്മുടെ നെയ്യത്താണ്.
ഹറാമും ഹലാലും കണക്കാക്കുന്ന പടച്ച റബ്ബാണ്. അപ്പം ഞാനോ നിങ്ങളോ അല്ല ഇക്കെ മറ്റുള്ളവരൊന്നല്ല അത് കണക്കാക്കുന്നവന്. നമ്മളെ മനസ്സിലെ ഉദ്ദേശം എന്താണ്, നമ്മൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ആ ലക്ഷ്യത്തേക്ക് പോകുന്നത്. മാർഗം ചിലപ്പോൾ നമുക്ക് ദുർഘടമായിരിക്കും, മാർഗം ചിലപ്പോൾ നമ്മൾ വളഞ്ഞു തിരിഞ്ഞിട്ടായിരിക്കും, പക്ഷെ ലക്ഷ്യം നമ്മളത് എന്താണെന്നാണ് റബ്ബ് നോക്കുന്നത്. അപ്പോൾ എനിക്ക് അത്ര വലിയ അറിഞ്ഞിട്ടോ അല്ല ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിക്കുകയല്ല, ഇതല്ല സൊല്യൂഷൻ ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങളെ മുന്നിൽ വേറെ ഒന്നില്ല. പക്ഷെ 3 വർഷത്തിന്റെ മേലായി ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് അത്രയും കാലം.
ഞങ്ങൾ ഇതേപോലെ ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായിരുന്നു. ഇവളെൻ്റെ അടുത്ത് പറച്ചിൽ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു. പക്ഷെ ഞാൻ അവളെ അടുത്ത് പറഞ്ഞിരുന്നു, നമ്മളെ കേൾക്കാൻ ആളുകൾ വരട്ടെ, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആളുകൾ വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് പുതിയ പുതിയ ആളുകളെ കിട്ടി, പുതിയ മെമ്പർമാരെ കിട്ടി. നമ്മൾ പറയുന്നത് കേൾക്കാൻ അവർ ഇരുന്ന് തരുന്നുണ്ട്, അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ട്, നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്, അവർ നെഗറ്റീവ് പറയുന്നുണ്ട്, പോസിറ്റീവ് പറയുന്നുണ്ട്.
അതുപോലെ ഞങ്ങളെ ലൈഫ് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ ലൈഫ് സ്റ്റോറി പറയുന്നുണ്ട്.
പിന്നെ ഞങ്ങളെ ലൈഫ് സ്റ്റോറി പറയാൻ പിന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയാന്നുള്ളൂ. ഇപ്പോഴും ആ ഇതൊക്കെ എത്തിയിട്ടില്ല, അത് വരാം, അത് വേറെ വീഡിയോസുമായിട്ട് വരാം. ഇപ്പൊ ഇത് ഈ ഒരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഇപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനലിലേക്ക് വന്നത്? ഹറാമും ഹലാലും അറിയുന്ന ആളുകൾ ഇതിലേക്ക് വരാവോ? സോഷ്യൽ മീഡിയക്ക് ഭാര്യനെ ഇതിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ? ഇനിയെങ്കിലും നിർത്തിക്കൂടെ? പിന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് വായിച്ചോ?
ഇതുപോലെ
ഇത്താക്ക് നല്ലൊരു ലൈഫ് കിട്ടി, ഇനിയെങ്കിലും റാഹത്തായില്ലേ, ഇനിയെങ്കിലും ഇത് ഒഴിവാക്കിക്കൂടെ, ക്യാമറക്ക് മുന്നിൽ വരാതിരുന്നൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ റാഹത്തായി ജീവിക്ക്. ആ ആ അതെ അതെ അതെ, ക്യാമറയ്ക്ക് മുന്നിൽ. ആ ആ ആ ആ ആ അങ്ങോട്ട് ചെയ്ത് ആ ആ മനസ്സിലുണ്ട്.
അത് ഈ നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ മനസ്സിൽ നോട്ട് ചെയ്തിട്ടിരുന്നു
ആ ശരിയാ, അതിന് ഉത്തരം ഇതിനോട് കൂടെ കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ.
ഇതിനോട്. ആ ആ
കാരണം ആ ഫോണിലാണ് ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പെട്ടെന്നായിരുന്നു ഇത് ഇക്കാൻ്റെ ഫോണിൽ പിന്നെ ചാർജ് ഇല്ലാത്ത കാരണം നമ്മൾ ചാനൽ ഫോണിലാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കമൻറ്റ് എഴുതി വെച്ചതാണ്. കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, നല്ല കമൻറ്റുകളും വന്നിട്ട്
ഇത് നല്ല കളറുണ്ടല്ലോ,
അത് ഇതാക്ക്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇപ്പം നമ്മൾ ഇതിലേക്ക് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഇതിന് മുമ്പൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങളുണ്ട്.
കൊതുകുണ്ട്.
ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുന്നുണ്ട് ചിലരൊക്കെ. വിവാഹം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക്
8 വർഷമായി, 7 വർഷമായി.
7 വർഷമായി ട്ടാ. അപ്പം ഇത്രയും കാലം നമ്മൾ നിന്നിട്ടൊന്നും ഇതിലേക്ക് വന്നിട്ടില്ല. അതിന് മുമ്പും നമ്മൾ യൂട്യൂബിലേക്ക് വന്നിട്ടില്ല. എൻ്റെ മോനൊക്കെ ആദ്യം മുമ്പ് പറയായിരുന്നു, പിന്നെ ഞാനൊരു ഡിസൈനറാണ്, അപ്പം ഡ്രസ്സൊക്കെ ഇങ്ങനെ പിന്നെ ഉണ്ടാക്കിയിട്ട് മമ്മി ഇത് ഇങ്ങനെ കൊടുത്തു നോക്ക്, ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ട് നോക്കുന്നു. യൂട്യൂബിൽ എങ്ങനെ ഇടാന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അന്ന് ഒരു വീഡിയോ എന്താ പാട്ടെല്ലാം കണ്ട് വേറെ ഒന്നും അതിനകത്ത് കാണൂല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാൻ ആദ്യം വോയിസ് മാത്രം കൊടുത്തിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നത്, വോയിസ് മാത്രം കൊടുത്തിട്ട്. പിന്നെ അത് പല ആൾക്കാരും ഇങ്ങനെ പറയലെടുത്തി ടിപ്സൊക്കെ കൊടുക്കുന്നവരുണ്ടാവല്ലോ. നമ്മളും കൂടെ ഫ്രണ്ടിലേക്ക്, ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നാൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് വ്യൂവേഴ്സ് വരുന്നു. നമ്മൾ എന്തിനാണ് വരുന്നത്? നമുക്ക് വ്യൂവേഴ്സ് കിട്ടണം. വ്യൂവേഴ്സ് കിട്ടിയാലല്ലേ നമുക്ക് ഇൻകം കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഫ്രണ്ടിലേക്ക് വന്നു. അതിൻ്റെ ശേഷമാണ് പിന്നെ ഫുഡ് നമ്മൾ ചെയ്യുമ്പോഴൊന്നും ഫുഡ് ഒന്നും കണ്ട് പോണില്ല. അങ്ങനെയാണ് നമ്മൾ സ്കിറ്റുമൊക്കെ വരുന്നത്.
പിന്നെ ഫുഡ് പോവായി അല്ല കേട്ടോ, നല്ല എക്സ്പെൻസാണ്.
എക്സ്പെൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ അതിനുള്ള സാഹചര്യത്തിലുമല്ല.
വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ സാധനങ്ങൾ ഒരുപാട് വാങ്ങിക്കണം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മൾ കുറേ വീഡിയോസ് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ആരും കണ്ടിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അതിൽ നിന്നാണ് പിന്നെ നമ്മൾ സ്കിറ്റിലേക്ക് പോരുന്നത്. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷമാണ് സ്കിറ്റിലേക്ക് തുടങ്ങുന്നത്, സ്റ്റാർട്ടിങ്. അവിടുന്ന് പിന്നെ ഇക്ക വന്നതിന് ശേഷമാണ് നമ്മൾ ശരിക്കുള്ള സ്കിറ്റ് എല്ലാവരായിട്ടും കൂടിയിട്ടൊക്കെ ചെയ്യുന്നത്. അവിടെ നിന്നാണ് മാഷാ അല്ലാ ഒന്ന് കയറി വരുന്നത് നമ്മൾ. അപ്പോൾ അത്രയും കാലം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഒരു 1000 ചില്ലാനം വീഡിയോ ആയി നമ്മൾ ഇടുന്നത്. ഈ വീഡിയോ ഒക്കെ ഇടുന്ന ഇപ്പോഴാണ് ഒരു ചെറിയൊരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്നത്. അതുവരെ
മനസ്സൊക്കെ റാഹത്തായിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ
അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു താല്പര്യമുള്ളവർക്ക് നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ കണ്ടിന്യൂ ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും വിജയം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ അതിനൊരു ഉദാഹരണം തന്നെയാണ് നമ്മളൊക്കെ. ഇത് ഞാൻ രാത്രി നേരം വെളുക്കുമ്പോൾ 4 മണിക്കൊക്കെ ഞാൻ ഇതിൽ എഡിറ്റിങ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് സ്കിറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. പിന്നെ നമ്മൾ അതിൽ കണ്ട് പോണില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ കാര്യം ആവശ്യം ഉണ്ടാവില്ലേ പലർക്കും. ഇനി അടുത്ത ചോദ്യം ഞാൻ പറയാം.
പറയാം.
നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ തുറന്നു പറയൂ, അപ്പോൾ പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ. നമ്മളെ ജീവിതത്തിൽ ആ സംഭവിച്ചതന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മളെ വീഡിയോ എപ്പോഴും എല്ലാവരും ഫസ്റ്റ് ലേശം കാണും, പിന്നെ ലാസ്റ്റ് കാണും, സെൻട്രൽ കാണാനില്ല. അപ്പോൾ കമൻറ്റ് വരികയാണ്, പോവാണ്.
ആ കാണുന്ന ഗ്യാപ്പിൽ കമൻറ്റൊക്കെ പോയിട്ടുണ്ടാവും, അല്ല കമൻറ്റൊക്കെ പോയിട്ടുണ്ടാവും.
അപ്പോൾ അവിടെ ഞങ്ങൾ എഴുതാൻ നിൽക്കുകയാണ്,
പിന്നെ അത് കമൻറ്റ് എഴുതാൻ നിൽക്കുകയാണ്, അപ്പോൾ അവിടെ സംസാരിക്കണ കേൾക്കണില്ല.
ഇല്ല. അപ്പോൾ ഈ സ്കിപ്പ് ചെയ്ത് കാണുന്ന കാരണമാണ് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കാത്തത്.
അതാണ്
സത്യം അതാണ്. നമ്മൾ കുറേയൊക്കെ നമ്മളെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇനിയും പറയാൻ ഒരുപാടുണ്ട്. എൻ്റെ ജീവിതം വേറെയാണ്, ഇക്കാൻ്റെ ജീവിതം വേറെയാണ്. അപ്പം ഇക്ക അനുഭവിച്ചത് വേറെ ഉണ്ടാവും, ഞാൻ അനുഭവിച്ചത് വേറെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സ്റ്റോറി, അതായത് നമ്മൾ ഭാര്യയും ഭർത്താവായിട്ട് ചെറിയ കുട്ടികളായിട്ട് വന്നിട്ട് ആദ്യത്തെ വിവാഹമല്ല, രണ്ടാൾക്കും ലൈഫിൽ ഓരോ ഭാര്യയും ഭർത്താവും ഉണ്ടായിട്ട് കുട്ടികളുണ്ടായിട്ട് അവിടെ നിന്നുള്ള ഫാമിലി പ്രശ്നങ്ങളും അവർ അനുഭവിച്ചുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ വളരെ ഡിഫറൻസാണ്, ഇക്കാൻ്റെ വേറെയാണ്. അപ്പം അങ്ങനെ നോക്കി വരികയാണെങ്കിൽ എൻ്റെ തന്നെ ഉണ്ടാവും കുറേ പറയാൻ, ഇക്കാൻ്റെ ഉണ്ടാവും പറയാൻ. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ചരിത്രങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്.
സിനിമനെ പോലും വെല്ലുന്ന കഥകളൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നു. ആരും വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും പറഞ്ഞാൽ, അങ്ങനത്തെ കഥകളും നടന്നിട്ടുണ്ട്. കഥയല്ല, അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കും അല്ലേ, അതാ നല്ലത്.
അതെ,
കമൻറ്റിൽ അറിയിച്ചാൽ ഞങ്ങൾ പറയാം. പിന്നെ വിധവകളെ വിവാഹം കഴിക്കാം, പക്ഷേ ആദ്യ ഭാര്യയുടെ സമ്മതം വേണം എന്ന്. ഏത് ഭാര്യയാണ് സമ്മതം കൊടുക്കുക? അങ്ങനെ പറയും.
നിങ്ങൾ പോയി കെട്ടിക്കോളിട്ടോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറയോ?
ഒരു ഇത് ഞങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ്. വേണമെങ്കിൽ അടുത്ത ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ സ്കിറ്റായിട്ട് ഇതേപോലെ ഒരു സ്കിറ്റായിട്ട് നിങ്ങൾക്ക് വരും, നിങ്ങളുടെ മുന്നിൽ വരാം.
ചെറിയൊരു സ്കിറ്റായിട്ട് ഞങ്ങൾ വരാം.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഈ പറയുന്ന കമൻ്റ് ഇട്ട ആള് ഒരു കല്യാണം കഴിക്കാൻ പോവാണ്, ഒരു വിധവനെ കല്യാണം കഴിക്കാൻ പോവാണ്, ഒരു ഭാര്യ ഇരിക്കുക, അവൾ സമ്മതം തരുമോ? ഇല്ല. വളരെ ചുരുക്കം കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇപ്പം ബഷീർ ബഷീറിൻ്റെ ഒക്കെ കണ്ടില്ലേ, അതുപോലെ പിന്നെ വേറെ ഒരു ചാനലുണ്ട്, ഞാൻ കാണുന്നുണ്ട്, അതൊക്കെ അവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. കാരണം ഭർത്താവ് സന്തോഷത്തിലായിരിക്കണം എന്ന് ചിന്തിക്കുന്നവർ ഉണ്ട്. ഇത് സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഇതിപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കൂടെ കണ്ടല്ലേ, ഞാൻ അനുഭവിച്ച കഥ ഉണ്ട്. ഞങ്ങൾ റിലേഷൻ തന്നെയാണ്, പിന്നെ അത് പറയാൻ പറ്റില്ല. അപ്പം അവർ പ്രായമായി, അതിൽ ഭർത്താവ് മരണപ്പെട്ടു, ഒരു ഭാര്യയും മരണപ്പെട്ടു. ഈ ഭർത്താവ് എന്താ പറയുക, ശരിക്ക് ശാരീരികമായിട്ട് എല്ലാവരുടെ മാതിരിയുള്ള ആളല്ല, രണ്ട് കാലും മുട്ടുവരെ ഉള്ളൂ. അതെന്തോ പ്രശ്നത്താൽ പ്രശ്നമായിട്ട് മുറിച്ച് ഒഴിവാക്കിയതാണ്. ആ രണ്ട് കാല് വെച്ചിട്ടുള്ള മനുഷ്യൻ ഒരു ഭാര്യ ഇരിക്കുക, മക്കളിരിക്കുക, വേറൊരു പെണ്ണ് കെട്ടുകയാണ്. ആള് നടന്നു പോകില്ലല്ലോ. ആ ആൾക്ക് പോകണമെങ്കിൽ ഈ ഭാര്യ മക്കളോ പെർമിഷൻ കൊടുക്കണോ, അല്ലെ കൊണ്ടാക്കി കൊടുക്കണോ, അല്ലേ? അങ്ങനെ ഇയാൾക്ക് ആഗ്രഹം ഉണ്ടായിട്ട് ഈ ആദ്യ ഭാര്യ ഇയാളെ കൊണ്ടുപോയിട്ടാണ് നിക്കാഹ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഭാര്യ ഇക്ക പോലും അറിയില്ല കാരണം, പക്ഷെ എനിക്കറിയുന്ന കഥയാണിത്. ഒറിജിനൽ ഒറിജിനൽ നടന്നിട്ടുള്ള കഥയാണ്.
എനിക്കറിയില്ല, നീ പറഞ്ഞിട്ടില്ല.
അതിൽ ചരിത്രം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഭാര്യ കൊണ്ട്, ആദ്യത്തെ ഭാര്യ അവരെ കൊണ്ടുപോയിട്ട് നിക്കാഹ് ചെയ്തിട്ട് ആ രണ്ടാമത്തെ ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് രണ്ടുപേരും ഒന്നിച്ച് താമസിച്ചതിന് സമ്മാനമായിട്ട്, അതായത് ആ ഭർത്താവിന് അത്രയും മനസ്സിന് സമാധാനം സന്തോഷം കൊടുത്തതിന് ഇവളെ ഈ മനസ്സിൻ്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് ഈ ഇദ്ദേഹം നല്ലൊരു വീട് വെച്ചു കൊടുത്തു അവർക്ക്. ആദ്യ ഭാര്യക്ക് സ്വന്തമായിട്ട് നല്ലൊരു വീട് വെച്ചു കൊടുത്തു. പിന്നെ ഈ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ് ആ ഭാര്യ വേറെ വീട്ടിലേക്ക് മാറുന്നത്. അങ്ങനെയുണ്ട്.
അപ്പോൾ സമ്മതം കിട്ടാന്ന് പറഞ്ഞാൽ പലരും പല രീതിയിലായിരിക്കും. ചിലർ ചെയ്തു കൊടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അതങ്ങനെ നിങ്ങളാ നെഗറ്റീവ് ഇടുന്നത്. നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നെഗറ്റീവ് ഉണ്ടാവില്ല, പോസിറ്റീവ് ഉണ്ടാവില്ല.
ഇപ്പൊ ഞങ്ങളൊക്കെ പിന്നെ ഓരോ ട്രെയിനിങ് ക്ലാസ്സുകളിലും കാര്യത്തിലൊക്കെ പങ്കെടുത്തിരുന്ന സമയത്ത് നമ്മളടുത്ത് പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ മുന്നിൽ ഒരു കുപ്പി വെച്ച് തരാണ്, പെപ്സി കുപ്പി വെച്ച് തന്നിട്ട് എൻ്റെ മുന്നിൽ പെപ്സി എന്നേക്കാരം എഴുതിയിട്ടുണ്ടാകുക.
ഓക്കെ,
നേരെ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ മുന്നിൽ അതിൻ്റെ ബാർകോഡ്, അതിൻ്റെ പ്രൈസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പം ഞാൻ പറയണേ ഇതിൽ പെപ്സി എന്നാണ് അവിടെ എഴുതിക്കണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. എൻ്റെ മുന്നിൽ കാണുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ, നിങ്ങളെ മുന്നിൽ കാണുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അതുപോലെയാണിത്. അതായത് ഓരോരുത്തരെയും കാണുന്ന കാഴ്ചപ്പാട് ആ രീതിക്ക് എങ്ങനെയാണോ അതുമേയാണ് ഇതുണ്ടാവുക.
നമ്മൾ ആ രീതിയിലെടുക്കുന്നത് കാഴ്ചപ്പാടാണ്. അതെ അതെ, നമ്മൾ ഏത് കണ്ണിൽ കൂടാണ് കാണുന്നത് ഓരോ കാര്യവും ആ കണ്ണിൽ കൂടെ കാണുന്ന ആ കാഴ്ചപ്പാടായിരിക്കും അയാളെ മനസ്സിൽ നിന്നും വരുന്നത്.
മനസ്സിലായിട്ടുണ്ടോ?
അത്രേ ഉള്ളൂ. അത് നമുക്ക് ഒരു വിഷയമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം കമൻ്റ് ഇടണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും വേണം. പിന്നെ ഇനിയൊരു
അഭിപ്രായങ്ങൾ, ഞങ്ങളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ.
വീഡിയോ
നിർത്തി പോണമെന്നുണ്ടെങ്കിൽ നിർത്തി പോണം തന്നെ പറയാം.
അങ്ങനെ നമ്മൾ നിർത്തി പോകുന്നില്ല.
ഇല്ല, അങ്ങനെ പോകൂല. കാരണം എന്താ വെച്ചാല് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ഇത് നമ്മളിൽ കുറേ ഇത് നമ്മൾ
ഞാനൊരു ആവേശത്തിൽ പറഞ്ഞതാണ്. കാരണം എന്താ വെച്ചാല് ജീവിത പ്രശ്നമാണ്.
ഒരുപാട് കാലം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്. 3-3.5 വർഷത്തോളം രാവും പകലും കഠിന അധ്വാനം ചെയ്തിട്ടാണ്. അതാർക്കും
ഞാൻ വീഡിയോ ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ച് നിന്ന് ഉറങ്ങിയ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒമാനിന്ന്.
ആ
ഇവളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കരുതിയിട്ട് ഇവള് നോക്കി നിന്ന് ഞാൻ നിന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അത് പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് പിടിക്കുന്നത്.
ഞാൻ ട്രൈപ്പോഡ് കാര്യങ്ങളൊന്നുമില്ല, ഞാൻ നിന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അന്ന് ഇതൊന്നും ട്രൈപ്പോഡും അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പൊ ഫോൺ
എന്നിട്ട് എവിടെ വീഡിയോ? ഇവളെ കട്ടിങ് മുഴുവൻ കഴിഞ്ഞിട്ടും വീഡിയോ എവിടെ?
പോയി, വീഡിയോ പോയി,
വീഡിയോ ഒന്നുമില്ല. വീഡിയോ അതൊക്കെ ഞാൻ നിന്ന് ഉറങ്ങിപ്പോയിക്കണു.
അത് പോയിക്കണു. അത് അങ്ങനെയുള്ള സന്ദർഭം വന്നിട്ടുണ്ട്. അതല്ലാതെ ഒരുപാട് സമയങ്ങളിലൊക്കെ ഞങ്ങൾക്ക് അങ്ങനത്തെ പറ്റിയിട്ടുണ്ട്. എത്രയോ ആക്സിഡൻറ്റിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് ഷോർട്ട് മൂവിക്ക്. അതിൽ 3-4 പ്രാവശ്യം ഞങ്ങൾ വണ്ടി ഇടിച്ചിട്ട് ഞാൻ വീഴുന്ന രംഗങ്ങളുണ്ടായിരുന്നു.
ഞാൻ കൊണ്ടുപോയി എടുപ്പിച്ചിട്ട് അവളെ
അടുപ്പിച്ചിട്ട് ഞാൻ ഊര കുത്തിയിട്ടാണ് തെറിച്ച് വീഴുന്നത്. അത് ശരിക്കും ഒറിജിനൽ എത്ര പ്രാവശ്യം ഞാൻ തല അടിക്കാൻ വരെ കല്ലുമ്മ പോയതാണ്.
അത് ആളുകള്
പക്ഷെ ആ മൂവി പുറത്തേക്കേ വന്നിട്ടില്ല.
അത് ആളുകൾ എന്നെ തല്ലാനൊക്കെ അടിക്കാൻ വന്ന്
അടിക്കാൻ വന്നതാണ്. കാരണം ഇന്ന വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്നിട്ടാണ് ഈ സീൻ ഉണ്ടാക്കുന്നത്. മഴക്കാലത്തുമാണ്, കുടയും പിടിച്ചിട്ടാണ് അതിനെ പോകുന്നത്. അപ്പം ഞാൻ ആരാണ് ഇവരാരാണെന്നുള്ളത് ഈ ടീമുകൾക്ക് അവിടെ ഉള്ള ആൾക്കാർക്ക് അറിയില്ല. അങ്ങനെ അവരെല്ലാം കൂടെ കൊട്ടം കൂടി ആയിക്കാനാ ഉത്സാഹം പോയി.
എന്നെ അടിക്കാൻ വന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇവള് വേഗം വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഇക്കാന്ന് വിളിച്ചിട്ട് അതോട് കൂടിയിട്ട് ആ വന്ന് കൂടിയാലൊക്കെ എന്തായി, അത് പ്രാങ്ക് പോലെ ആയി മാറി അത്.
കാരണം ഞാൻ വെള്ളത്തിൽ നിന്ന് എണീച്ച് വരുന്നത് തെറിച്ചു കൊടുത്തുനിന്ന്. അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ ഫോൺ ഹാങ്ങായിട്ട്, അന്നൊക്കെ ചെറിയൊരു ഫോണായിരുന്നു. അപ്പോൾ അത് കാരണം അത് അങ്ങനെ പോയി. അന്ന് മാത്രമല്ല ആ മൂവി വെളിച്ചം കണ്ടില്ല. പലതും അങ്ങനെ ഉണ്ടല്ലോ, ഹാർഡ് വർക്ക് ചെയ്യുന്ന പലതും പുറത്തേക്ക് വരില്ല. അപ്പോൾ അതുപോലെ ഞങ്ങളെ ഈ ചരിത്രത്തിലും ഒരുപാടുണ്ട്. പിന്നെ ഇനിയിപ്പം വീഡിയോ ലെങ്ത് കൂട്ടി കൊണ്ടുപോകണ്ട.
അല്ലേ? അവർക്കും ബോറടിക്കും. ഇതിപ്പോൾ എത്ര പ്രാവശ്യം ആക്കാൻ പറ്റും എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. അപ്പം ഞാനൊരു കമൻറ്റ് കൂടെ ഉണ്ട്, അതും കൂടെ വായിച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇൻഷാ അള്ളാ ഇതിന് റിപ്ലൈ നിങ്ങൾ പറയും, അതിനനുസരിച്ച് നമുക്ക് ഇനി അടുത്ത വീഡിയോ ചെയ്യാം. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾ പറഞ്ഞിരുന്ന് നമ്മൾ സ്റ്റോറി പറയണമെന്ന്. അപ്പോൾ ഇക്കാന്റെ ഇന്ത്യയും സ്റ്റോറി പറയണമെന്ന്. ഇൻഷാ അള്ളാ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളോട് പറ്റേ, അല്ലെങ്കിലും ഞാൻ സ്റ്റോറി പറയണമെന്ന് ഉദ്ദേശിച്ച തന്നെയാണ്. പറഞ്ഞിട്ടുണ്ട് നമ്മളെ വീഡിയോയിൽ, പക്ഷേ അത് അത്ര ക്ലിയറായിട്ട് ക്ലാരിറ്റിയോടല്ല ആ മുമ്പ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് പിന്നെ
അപ്പോൾ അതൊക്കെ താഴെ താഴെ പോയിട്ടുണ്ടാവും, അപ്പോൾ ആരും അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇക്കയും ഞാനും കൂടെ ഇരുന്നിട്ട് തന്നെ എൻ്റെ സ്റ്റോറി പറയും. അതുപോലെ ഇക്കാൻ്റെ സ്റ്റോറി ഞങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്തത്, ഈ ഇത്തയെ വിവാഹം കഴിക്കാൻ ആദ്യത്തെ ഇത്താക്ക് സമ്മതമായിരുന്നോ? അതാണ് നമ്മൾ കുറച്ച് നേരത്തെ കൊടുത്തത്. ഇപ്പോഴും ആദ്യത്തെ ഇത്തയെ കാണാൻ പോകാറുണ്ടോ? അതിന് മറുപടി ഞങ്ങൾ വരുന്നുണ്ട്. എന്താണ് ഇത്തയുടെ റിയാക്ഷൻ? എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ചോദിച്ചതാണ് പാവം. അവിടെ പോയി വരുമ്പോൾ ഇപ്പോഴത്തെ ഇത്തയുടെ റിയാക്ഷൻ എന്താണ്? അപ്പം ഈ ആള് ഇതേപോലുള്ള ആളാണ്, ഞങ്ങളെപ്പോലുള്ള തന്നെയാണ്. അപ്പോൾ അവർ അവസ്ഥ എന്താണ് ഇവിടുത്തതെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണ് പാവം. അപ്പം ഇതിന് റിപ്ലൈ നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രോയിൽ തന്നു,
നിങ്ങൾ കണ്ട ചെറിയൊരു മൂവി കണ്ടില്ലേ, ചെറുതായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞങ്ങളൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ഇൻട്രോ വീഡിയോ തന്നില്ല,
അത് ഈ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉത്തരാണ് ചെയ്തിട്ടുള്ളത്,
അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് ആദ്യം ഒരു പൊരുൾ കിട്ടിയിട്ടുണ്ടാവില്ല. അത് ഈ ചോദ്യത്തിൻ്റെ ഒരു പൊരുളാണത് കൊടുത്തിട്ടുള്ളത്.
ഉത്തരാണ്. അപ്പോൾ എല്ലാവരോടും വീഡിയോ നിർത്താം.
അപ്പം എല്ലാവർക്കും ഇതുവരെ ഞങ്ങളെ കണ്ട് ക്ഷമിച്ച് കേട്ട് വെറുപ്പിച്ച് ഞങ്ങളെ മുന്നിൽ ഇരുന്ന് തന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks.
Good night. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ അല്ലേ?